നല്ല ടേസ്റ്റ് ഉണ്ട്. മങ്ക സൂപ്പറാടാ.
ആണോ?
നല്ലതാ. മുളക് പൊടി ഉപ്പിലാക്കി. ഹായ്. അടിയിൽ എന്തെങ്കിലും കാണും.
പൊട്ടി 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 പൊട്ടി.
ഓ wow guys, മാങ്ങയുടെ പെരുമഴ. അയ്യോ, അട്ട അട്ട കടിച്ചു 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 കടിച്ചു. ഇതിന്റെ ടേസ്റ്റ് ഒന്നും വല്ല.
എന്നെ കുളിപ്പിക്കുവോ ഇപ്പൊ മാങ്ങയില്?
കുതിരനെ ഓടിക്കുന്നു. വാവ്.
എന്നിട്ട് എന്റെ കളിമണ്ണ് ഇളകാൻ ഒന്ന് വായടാ അവിടെ. അല്ലേ തന്നെ മനുഷ്യൻ എങ്ങനെ ഉറപ്പിച്ച് വെക്കുന്നത് എനിക്കറിയാം.
ആ.
ഏതാ? ആരാ? ആരാ?
അപ്പൊ നമ്മളെന്താ
ആ.
കാലമാടാ, നീ എന്നെ കടിച്ചോട്. ഒരെണ്ണത്തിന് നൂഡിൽസ് ആക്കി മരത്തിൽ തേച്ചോളൂ ഞാൻ. എന്തായാലും ഈ മാങ്ങേന്റെ കൂടെ അട്ടേനെ ചേർത്ത് തിന്നണോ? അമ്മരെ.
ഗൈസ്, അപ്പൊ കുഞ്ഞാച്ചിന്റെ കയ്യും നടുവോടിച്ച മരാണ് ഗൈസ് ഇത്. പക്ഷെ
ആ. Hi, hello guys, എല്ലാവർക്കും D4 Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ ഒരു മങ്കി ഇത് മരത്തിന്റെ പൊക്കത്ത് കയറിയിരിപ്പുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പൊ നമ്മള് ഞാനും വാമ്മ അമ്മയും പങ്കനും നമ്മുടെ കുഞ്ഞുണ്ണിയും നമ്മുടെ പൊന്നുണ്ണി മങ്കി കൂടി മാങ്ങ പറിക്കാൻ വേണ്ടി. ഗായ്സ്, നമ്മുടെ മങ്കി കുഞ്ഞുണ്ണി അല്ല പൊന്നുണ്ണി, നമ്മുടെ കുട്ടിമണിയും നമ്മളെല്ലാരും എന്തിനാ വന്നത്? Guys, നമ്മള് മാങ്ങ പറിക്കാൻ വേണ്ടി വന്നതാണ്. മാങ്ങ. അയ്യോ, ഓർമ്മയുണ്ട്. ഇങ്ങനൊന്നും ഞാന് മരത്തുനിന്ന് അയ്യോ, അടിയിൽ എന്തെങ്കിലും കാണും. ആ, അടിയിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? അതിലപ്പുറം കളിയാണ് നമ്മുടെ ആര് കുട്ടൂസൻ. ഗായ്സ്, അപ്പൊ നമ്മളിന്ന് മാങ്ങ പറിക്കാൻ വേണ്ടി താഴെ വന്നതാണ് കേട്ടോ. അതെ അതെ, മാങ്ങ പറി ചെളികുത്ത് പറഞ്ഞവരാണ്. അപ്പൊ നമ്മുടെ വയലില് മൂന്നാലഞ്ച് മാവ് നിപ്പുണ്ട്. അപ്പൊ മാവ് നിറച്ചും മാങ്ങയാണ് ഗായ്സ്. അപ്പം അടിപൊളി മാങ്ങയാണ്.
ആ ഇലേന്റെ അവിടെ മാങ്ങയില്ല.
എവിടെ? അയ്യോ, മാങ്ങയില്ല ഗായ്സ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മാവൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കുഞ്ഞുണ്ണിയും നമ്മുടെ പൊന്നുണ്ണിയും വന്നോണ്ട് ഉള്ളത് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? മാങ്ങ പറിക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ മാങ്ങ പറിക്കാൻ എക്സ്പെർട്ട് ആയി നിൽക്കുന്ന രണ്ടുപേരാണ്. പക്ഷെ ഒരു കൊതുക് അടിക്കലിൽ അവർ ബിസിയാണ്. കാരണം ഇപ്പൊ മഴ പെയ്തുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കൊതുകുകളാണ് അല്ലേ ഗായ്സ്? എന്താ അല്ലേ?
1 രൂപയ്ക്ക് ഇവിടെ കൊതുകിനെ കൊടുക്കുന്നതാണ്.
അത് തന്നെ, സത്യമായിട്ടും നല്ല ഫ്രഷ് ആയിട്ടുള്ള കൊതുകാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്നോട് പറയാം, ഞാനത് അങ്ങോട്ട് കൊറിയർ അയച്ചു തരുന്നതാണ് അല്ലേ? ഓക്കെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മാവൊക്കെ ഒന്ന് കാണാം, നമുക്ക് മാങ്ങയൊക്കെ പറിച്ച് അടിപൊളിയാക്കാം. വാവ്, ഞാനെന്താടാ ആ കപ്പലാവ് നട ചാടിയേ ആടാ ഗായ്സ്. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ മാവെന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് മാങ്ങകള് നമ്മുടെ മാവിലുണ്ട്. അപ്പം നമ്മള് മാവ് കാണാൻ വേണ്ടി പോവാണ്. വാടാ. അപ്പൊ ബാക്കിയുള്ള 2-3 മാവ് ഇവിടെ അടുപ്പിച്ച് നിൽക്കുന്നുണ്ടോ?
അയ്യോ, ഇതെന്താ?
അതോ അതെന്താ?
അയ്യോ അയ്യോ അയ്യോ, നിൽക്ക്.
എന്തേ? എവിടെ?
അതെവിടെ?
എന്തിനാ അങ്ങനെ തൂക്കിക്കളഞ്ഞു?
ആ!
ഇതാ, അങ്ങോട്ട് നോക്ക്. ഓ, മോസ്.
ബോക്സ് ആനാട്ടായിരുന്നു.
അയ്യേ!
അയ്യോ.
Chopstick അല്ലേ? Chopstick എടുത്ത് നമുക്ക് noodles ആക്കി കഴിക്കാം. വരേ.
ഗൈസ്, അപ്പൊ കുഞ്ഞാച്ചിന്റെ കയ്യും നടുവോടിച്ച മരാണ് ഗൈസ് ഇത്. പക്ഷെ അത് നമ്മുടെ നാട്ടുകാരെ കാരണം മരത്തിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ?
കണ്ടോ ഗായ്സ്, മരമൊക്കെ ഉണക്കി കളഞ്ഞു ഗായ്സ്. എല്ലാരും വന്ന് വെട്ടിയും കുത്തും ചവിട്ടി.
അതെ, അതിന്റെ കൊമ്പൊക്കെ
നമ്മുടെ ഒരുപാട് പണ്ടത്തെ കലാപരിപാടികൾ നമ്മൾ ഊഞ്ഞാലാടാനും മറിയാനും ചാടാനും നമ്മുടെ ജൂലയായിരുന്നു ഗായ്സ് ഈ കാണുന്ന നമ്മുടെ മരം എന്ന് പറയുന്നത്. കണ്ടോ, ഈ കൊമ്പിൽ നിന്നാണ് ഗായ്സ് ഞാൻ വീണത്. കാണിച്ചു കൊടുക്കടാ. ഇവിടെ നിന്ന് തൂങ്ങിച്ചാടി താഴെ വീണ് എന്റെ അമ്മോ ഇഞ്ചി മിഠായി കപ്പലണ്ടി ആയി പോയതാണ് ഗൈസ്. കൈ കുത്തി വീണ, നട കുത്തി വീണ, ബാറ്റിന് നടണമെന്ന് പറ്റില്ല. ബട്ട് എന്റെ കൈ എല്ലാം വിട്ടു. അതായത് ഒരു വിഷമം.
നമ്മുടെ മാങ്ങ അടിച്ചു കൊടുക്കുക ഗൈസ്. അപ്പൊ രണ്ട് മാങ്ങ അടുപ്പിച്ചാണ് ഉണ്ടായേക്കുന്നേ, രണ്ട് മാവ്.
രണ്ട് മാങ്ങയോ?
Sorry guys.
ഇതാണ് നമ്മുടെ ഒരു മാവെന്ന് പറയുന്നത്.
ഓ ഓ
എന്താടേ മാങ്ങയാണ്. അടുത്ത മാങ്ങ
എടാ കുഞ്ഞാച്ചി, ഇത് സിമ്പിൾ ആയിട്ട് പറിക്കാലോടാ ഈ മാങ്ങകള്.
ആടാ, ഇതിപ്പോ നമുക്ക് അടുത്തുണ്ടല്ലേ? എടാ അടുത്തല്ലേ ഗായ്സ്?
ആ അടുത്തുണ്ട്. ആ ചാടിയാ നോക്ക്.
കണ്ടോ, ഇതാണ് അടുത്ത മാവ്. അടുത്തെന്ന് പറഞ്ഞാലേ ഇതാണ് മാവ്. പക്ഷേ ഗായ്സ്, ഈ മാവിന്റെ ഒരു പ്രത്യേകത, ഇത് ഒന്നരാടനാണ് കായ്ക്കുള്ളൂ.
ദൈവമേ. ആ ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പക്ഷെ ഈ വർഷം ഇല്ല. ഇനി ഈ വർഷം ഇല്ല, അടുത്ത വർഷം ഉണ്ടാവും.
യെസ്, അപ്പം ഇതാണ് നമ്മുടെ മാവെന്ന് പറയുന്നത് ഗായ്സ്.
പക്ഷെ അത് പറിക്കേ ആ മാങ്ങ.
ഇത് ഓ കണ്ടോ ഗായ്സ്, അപ്പൊ ഇത് കയ്യെത്തും ദൂരത്ത് നമുക്ക് മാങ്ങ നിപ്പുണ്ട്. അപ്പൊ അവരവിടെ മാങ്ങ ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അതാ
കണ്ടോ, അതോ തെറിച്ചു.
ഫസ്റ്റ് കടി കുഞ്ഞാച്ചി കടിക്കൂട്ടോ.
അതിന്റെ ചൊന തെറിച്ചിട്ടുണ്ട്.
മാവൂ
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റത്തെ മാങ്ങ നമുക്ക് അതന്നെ മേത്ത് കറി ചോന എല്ലാവർക്കും അറിയാലോ, മാങ്ങ ഇല്ലാത്ത ആരുമില്ലല്ലോ.
ഗൈസ്, ചോനയായ നമ്മുടെ കറയാവൂട്ടോ അമ്മയത്തൊക്കെ.
മാങ്ങ എല്ലാവരുടെയും വീട്ടിലുണ്ടോ ഗൈസ്? അപ്പൊ ഈ മാങ്ങയൊക്കെ പഴുത്തു കഴിഞ്ഞാൽ നല്ല മണവും നല്ല നല്ല രുചിയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ മാങ്ങ ഞാൻ കടിച്ചു കൊടുക്കട്ടാ. ആ ആ ആ
കടി
ആ ആ
മോസ്റ്റാണ് ഗൈസ്.
മാങ്ങാണ്ടി ഒന്നും പക്ഷേ ഉറച്ചിട്ടില്ല, ഉറക്കാനാവുന്നുള്ളൂ.
Yes guys.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഉപ്പിലിട്ട് വെച്ച് തന്നാൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ അട്ട പറഞ്ഞ പോലെ ഇതേ നല്ല ഇതാ നൂല് നൂഡിൽസ് ആയിട്ടുണ്ട്.
വടിയായിട്ടുണ്ട് ഗൈസ്. നല്ല നൂല് വടിയായിട്ടുണ്ട്.
അപ്പം നമുക്ക് നൂഡിൽസിനോട് തേച്ച് വെക്കാം. വരൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. മങ്ക സൂപ്പറാടാ, നല്ലതാ.
ആണോ? നമുക്ക് അവർ പറിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
നോക്കാം ബാ. അപ്പം നമ്മൾ തമിഴ്നാട്ടിലായിരുന്ന സമയത്ത് മമ്മ വന്നിട്ട് മാങ്ങ പറിച്ചിട്ട് പോയിട്ട് ഉപ്പിലൊക്കെ ഇട്ടു, അച്ചാറിട്ട്, രണ്ട് തരം അച്ചാറിട്ട്, മാങ്ങാച്ചാറ്.
അച്ചാർ ഇട്ടിട്ടുണ്ടോ ഗൈസ്?
അപ്പൊ നമ്മുടെ നാട്ടിൽ വന്നപാടെ നമ്മൾ എന്ത് ചെയ്തു? ഭയങ്കര
മാങ്ങ പറിക്കാൻ വന്നോ?
അയ്യോ കാലി കോല് കുത്തിയില്ലേ
അതാ എനിക്ക് വയ്യ ഇവനെ കൊണ്ട്.
ഗായ്സ്. അപ്പൊ ഉപ്പുണ്ട്. ദാ. വൗ. അപ്പൊ നമ്മൾ അട്ടേനെ കൊണ്ടുവരാൻ, അട്ടേനെ എല്ലാം കൊണ്ട് കൊതി വിട്ടോടാ.
ഇത് ക്യാമറമാൻ അവസ്ഥ ഗൈസ്.
അട്ടേനെ കൊണ്ട്.
മുളക് പൊടി കൂടെയാണ്.
വൗ, ഉപ്പ് മുളക് പൊടി ഞാൻ തിന്നു ആദ്യം.
എനിക്ക് താ കാല.
മാറി. അപ്പൊ നമ്മുടെ മാങ്ങ അതാ.
വേണ്ട,
നമുക്ക് പല്ല് പൊളിക്കുന്നവർ വേണ്ടോ?
എനിക്ക് വേണ്ട.
ഇതിനൊക്കെ ടേസ്റ്റ് ഒന്നും വരില്ല.
ഇതെന്നെ കുളിപ്പിക്കുവോ ഇപ്പൊ മാങ്ങയില്?
ആരെ കിട്ടി? മുളക്.
കൊച്ചു
എനിക്ക് കൂടി കയറാനുള്ളു മാങ്ങ.
റിയാക്ഷൻ.
Guys, no reaction. നമ്മുടെ കുഞ്ഞുണ്ണിമാൻ തോട്ടി പറിക്കുന്ന
അത് വേണ്ട, വണ്ടി പിടിക്കാം.
ഓ
ബിസിയിലാണ്. ക്ലിയർ ആക്കടാ ക്യാമറ.
വാവ്, നമ്മുടെ മസിൽമാനാണ്.
വാവ്,
അപ്പം മസിലും കൊണ്ട് മാങ്ങ എറിയുന്ന ഗൈസ്.
യെസ്, നമ്മുടെ വാവാറ്റ മണ്ടൻ മാങ്ങ നിന്നുള്ള എക്സ്പ്രഷൻ ഇട്ട് വാരി വിതറുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് മാങ്ങ? ടേസ്റ്റ് ഉണ്ടോ? എടാ എന്റെ മുഖം എടുത്ത് വെക്ക്, ഞാൻ ചോദിക്കാം.
എന്നോടാരും ചോദിച്ചില്ലല്ലോ.
നമ്മുടെ പങ്കനാണ് ഗൈസ് അടുത്തായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത്.
നോക്കിക്കോളൂ.
തിന്ന് നോക്കടാ.
അവിടെ കൊറേ വീണ് കിടക്കുന്നുണ്ട്.
അതന്നെ, അതൊന്നും പറ്റില്ല, കടിച്ചു തന്നെ വേണം.
ആ, ഇത് നിന്റെ കയ്യിലുള്ള
കടിച്ചു തന്നെ വേണം.
അത്
പുളിയുണ്ട്. അയ്യേ, ഇതൊന്നും ആയില്ല.
അയ്യോ പൊട്ടനാക്കാൻ അറിയില്ല.
ഇല്ല, പഴുക്കാത്ത എനിക്ക് ഭംഗിയുണ്ടാവും.
അയ്യോ, എന്താ?
നോക്ക്, അത്
ആ
വയറ്
തെറിപ്പിച്ച് കണ്ണി തെറിപ്പിക്കും.
എടാ അത് അതോടെ തിന്നാൻ സാറ്റിസ്ഫൈ ചെയ്യും. മുളക് പൊടി ഉപ്പിലാക്കി. അട്ട കയറിയോ?
കൊതുക്.
ഗായ്സ്, കുട്ടിമണി നിങ്ങളോട് ചോദിക്കുന്ന കണ്ടില്ല. നിങ്ങൾ എന്താ അവനൊരു കഷ്ണം കൊടുക്കാതിനെന്ത്?
കുട്ടി അമ്മ അങ്ങനെ.
ഞാൻ കൊടുക്കാം മാങ്ങ, അവൻ തിന്നുമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തിനാ മാങ്ങ? അയ്യോ നോ റിയാക്ഷൻ അല്ലത്, ഫുൾ റിയാക്ഷനാ. അയ്യോ കാലിൽ അട്ടയാണോ? അയ്യോ അട്ട അട്ട കടിച്ചു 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 അട്ട കടിച്ചു അട്ട കടിച്ചു അട്ട കടിച്ചമ്മേ കടിച്ച്.
അതോ എന്തിയേ എടുക്ക്.
ഈ ക്യാമറ ക്ലാരിറ്റി ഇല്ല.
അയ്യോ
അയ്യോ എടാ, ഫോക്കസ് ആവുന്നില്ല. അമ്മേ, എന്തിനാ?
ഇല്ല ഇല്ല, ഇതാ കിട്ടി കിട്ടി കിട്ടി.
എന്റെ മോനെ, അത് ആ പണ്ടാരപ്പിളേക്ക് ഫോക്കസ് ആയില്ലേ?
നിങ്ങൾ നോക്കണം കേട്ടോ ഇവന്.
കാലമാടാ, നീ എന്നെ കടിച്ചോടെ ഒരെണ്ണത്തിന് നൂഡിൽസ് ആക്കി മരത്തിൽ തേച്ചോളൂ ഞാൻ. അടുത്ത് നിന്നെയാണ് നൂഡിൽസ് ആക്കാൻ പോന്നേ.
നീ എടുത്തോ തന്നെ.
ഏത് പങ്കന്റെ ആട്ടേനാ നൂഡിൽസ് ആക്കി ഞാൻ?
എടുത്തോ അപ്പൊ
ആ അതൊക്കെ പണ്ടേ. വാ, നമ്മുടെ കുഞ്ഞുണ്ണി
മോസ്റ്റ് വാങ്ങിയാണ് ഗൈസ്.
അത്തേന്റെ ഇറച്ചിയല്ലേ ഇപ്പൊ കഴിക്കുന്നത്?
അതന്നെ. പങ്ക നോക്കടാ, നൂലട്ടാ നൂലട്ടാ നമ്മുടെ അതാ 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 അതാ.
എന്റെ മോനെ.
ഗായ്സ്, അപ്പൊ നമ്മുടെ കുഞ്ഞുണ്ണി തേരാ പാര നമ്മുടെ മാങ്ങ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. വാ, അപ്പൊ നമ്മൾ എന്തായാലും ഈ മാങ്ങയുടെ കൂടെ അട്ടേനെ ചേർത്ത് തിന്നണോ? വേണ്ടാലേ,
അയ്യേ,
നോൺ വെജ് വേണ്ട ചേച്ചി, വേണ്ട വേണ്ട.
നമ്മൾ തിന്നോ? വേണ്ട, നോൺ വെജ് വേണ്ട, വെജിറ്റേറിയൻ മതി അല്ലേ? ഓക്കെ, നമുക്ക് പിന്നെ ശരിയാക്കാം. അപ്പൊ നമ്മുടെ മാങ്ങ ആ ആ
വഴിവെട്ടി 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 വന്നതാ.
ഇതാണ്ടോ? ആ
ഭൂമിദേവിക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
നമ്മള് ഭൂമി ചോദിക്കും. അമ്മേ, മാങ്ങ വേണം
മോസ്റ്റ് മാങ്ങ എറിയുന്നുണ്ട് ഗൈസ്.
വരിക.
ഇത് പിടിച്ചേ ഞാൻ പിടിക്കാം.
അത്ര ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ മാങ്ങ അല്ല, മാങ്ങ ഇനി
തെറിക്കുണ്ടോ ഇപ്പം?
നമുക്ക്
മമ്മ ഇനി മാങ്ങ കൊടുക്കാമോ? മാങ്ങ ഇനി മമ്മ കൊടുക്കാൻ പോകുന്നത്. മമ്മ ഇനി മാങ്ങ കൊടുക്കാൻ വേണ്ടി പോണം.
നമുക്ക് വഴി വെട്ടാൻ പോണം.
അങ്ങനെ നമ്മുടെ കുഞ്ഞുണ്ണി ലാസ്റ്റ് സോങ്ങിൽ നിന്ന് മാവിലേക്ക് ചാടി മരത്തിൽ കയറി.
അയ്യോ വാവ്, അതിസാഹസിക.
ഇനി നമ്മുടെ മസിൽ മാനായ കൊറിയൻ കുഞ്ഞുണ്ണി.
അയ്യോ എന്റെ കാല്.
എന്താടാ സർക്കസ്? അപ്പൊ ഇനി കുഞ്ഞുണ്ണി മരത്തിൽ കയറിയ സ്ഥിതിക്ക് ഇനി മാവ് മുഴുവൻ നിലത്തായിരിക്കും ഗായ്സ്. അത് നമുക്ക് ഇപ്പഴേ അറിയാം. മോസ്റ്റ് ആയിരിക്കും.
മാങ്ങ വാവ്. ആ തരാം.
ആ ഒരു കമ്പ് കൊടുത്താലോ?
അതിലൊക്കെ ഞാൻ കുലുക്കിയാ മതി കുഞ്ഞാ, ചെറുതിലൊക്കെ കുലുക്കിക്കോ.
വാവ് ഗായ്സ്, ഇനി മാങ്ങയുടെ മേളമാണ് അല്ലേ?
കുലുക്കിയാ വീഴണ കമ്പൊന്നും വേണ്ട.
അയ്യോ അത് ഇളകുന്നില്ലല്ലോ അമ്മേ.
ഉണ്ടോ?
ആ
മകളെ അടിക്കുമോ നിക്കടാ.
ഏ അന്റോടെ എന്റെ കളിമണ്ണ് ഇളകാൻ ഒന്ന് വായടാ അവിടെ.
തലവിളി
അല്ലേ തന്നെ മനുഷ്യൻ എങ്ങനെ ഉറപ്പിച്ച് വെക്കുന്നത് എനിക്കറിയാം.
ഓ, അപ്പൊ ഇനി മാങ്ങകളെല്ലാം വീണ് കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ ഉപ്പിലിടും, മാങ്ങ അച്ചാറിടും, മാങ്ങ കടിച്ചു തിന്നും, മാങ്ങ അടിച്ചേ മാങ്ങ മുറിച്ച് തിന്നും, മാങ്ങ കവറിലിട്ട് അടിച്ച് ഉള്ളിയും തേങ്ങ ആ അതന്നെ ജ്യൂസ് അടിക്കും.
മാങ്ങ പിടിച്ചു, മാങ്ങ ജ്യൂസ് അടിക്കും,
അപ്പൊ എല്ലാവരും വായും പൊളിച്ച് എന്താണ് ചെയ്യുന്നത് മിഴിച്ചു നോക്കി നിൽക്കുകയായിരുന്നു.
മാങ്ങ സർബത്തടിക്കും.
അത് തന്നെ. ഇനി എന്തെങ്കിലും ഉണ്ടോ? മാങ്ങ ചമ്മന്തി അരയ്ക്കും, മാങ്ങ കറി വെക്കും.
പറിക്കോ?
അതാ അതാ അതാ. ഓ വാവ് ഗായ്സ്, മാങ്ങയുടെ പെരുമഴ, ആലിപ്പഴം വീഴുന്ന പോലെ.
മോസ്റ്റാ
ഓ വാവ്.
എനിക്ക്
അപ്പൊ നമുക്ക് ചാക്ക് കണക്കിന് മാങ്ങ ഇവിടെ നിന്ന് കൊണ്ടാക്കാം. അപ്പൊ ഒരു മാവിൽ നിന്ന് ഇത്ര മാങ്ങ, അടുത്ത മാവിൽ നിന്ന് എന്തൊരു മാങ്ങ? അപ്പൊ മാങ്ങയുടെ മേളമോ? അയ്യോ,
വേണ്ട തിന്നു.
അയ്യോ അയ്യോ,
ചാക്ക് കണക്കിന് മാങ്ങ. ഇങ്ങ് താടാ, അങ്ങ് വിട്. നിങ്ങൾ അങ്ങനെ അടിപൊളി. ആഹാ,
ഏതാ? ആരാ ആരാ ആരാത്?
ഞാനാ ഞാനാ ഞാനാ
ഏത് നീ ഏതാ?
അതാ ഇത്ര ഉപ്പ് എന്തിനാണ് ഇട്ടത്?
മാങ്ങേന്റെ പുളിയടാ വേണ്ട.
നല്ല ഭയങ്കര ഉപ്പാണ്.
Help me.
നിങ്ങളുടെ കാലിൽ അട്ട ഉണ്ടോ നോക്കാം ആദ്യം.
അപ്പൊ ഇനി വെറുതെ അട്ടയെ നമുക്ക് ഈ ഉപ്പ് മുളകിൽ വിട്ട് നമുക്ക് ഫ്രൈ അടിക്കാൻ വേണ്ടി ഇവിടുന്ന് നമുക്ക് റെഡിയാക്കി കൊണ്ടുപോകാം വീട്ടിലേക്ക്, അല്ലേ? എന്താ മാറ്റേ വായില്ലേ?
മാങ്ങ എന്നിട്ട് പുളിച്ചിട്ട്.
ഒരു കമ്പ് കൊടുക്കണ്ടേ? കമ്പ്.
നിങ്ങൾക്ക് മാങ്ങ എങ്ങനെ കഴിക്കുന്നത് ഇഷ്ടം പറയൂ guys.
ഞാൻ പറഞ്ഞു എന്നോട് എന്റെ കളിമണ്ണ് ഇളക്കാൻ എനിക്ക് വയ്യാന്ന്.
മുക്കാൻ തരൂ.
എന്റെ കാല് ചവിട്ടി ഓടിച്ചതാരാ?
അത് മതി അമ്മ.
പോരെ, ആയി കാണൂല.
മതി, ഇറങ്ങിക്കോ.
അതിനകത്തും കൂടെ
ഓ, മതിയാകും.
മതിയല്ലേ?
അതിനകത്തും കൂടെ.
അതിനകത്തും കൂടെ.
അവന് ഇവിടുന്ന് ഞങ്ങളങ്ങ് അറിയാം. എടാ കവണെടുത്തില്ലാടാ ആരും. ഇവനെ വെച്ചറിയാം. നമ്മുടെ ബർമുഡ ട്രയാങ്കിളായ പൊന്നുടിനെ. അയ്യോ,
മേ.
ഇല്ലട്ടാ, ഇല്ല, ഇല്ല, ഇല്ല. എല്ലാ കൊച്ചിനെ കൊല്ലില്ല. ഇല്ല, ഇല്ല, എന്റെ കൊച്ചിനെ ഞാൻ കൊല്ലില്ല കേട്ടോ. ഇല്ല, ഇല്ല. വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട ഇത്. ഗൈസ്, അങ്ങനെ നമുക്ക് തുള്ളി മാങ്ങ മതി, കാരണം ബാക്കി മാങ്ങ അവിടെ നിർത്താം. പിന്നെ നാട്ടുകാർക്ക് പറിക്കാനും പിന്നെ
കാരണം നാട്ടുകാർക്ക് പറിക്കണം.
മാവില്ലാതാ.
പക്ഷിമൃഗ.
നാട്ടുകാർ പറിക്കില്ല, ഇല്ലാതാക്കുള്ളൂ ഗൈസ്.
ഗൈസ്, പറിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ഉപദ്രവിക്കും, അതാണല്ലേ മമ്മേ? നശിപ്പിച്ചിടും, അതാണ് പ്രശ്നം.
ചിലപ്പം ഇനി വരുമ്പോ ഈ മാവോടെ ഇവിടെ കാണുമെന്നറിയില്ല, കാരണം അതിന്റെ പകുതി കൊമ്പൊക്കെ ഓരോരുത്തർ വെട്ടിക്കൊണ്ട് പോകും.
മാങ്ങയൊക്കെ വെറുതെ പറിച്ച് കളഞ്ഞു, ഉണക്കി കളഞ്ഞു ഗൈസ്.
ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ കപ്ലാവിന്റെ അവസ്ഥ.
വേറൊരു കപ്പിലാവ് ഇവിടെ നിൽപ്പുണ്ട്, അതും ഉണക്കി കളഞ്ഞു.
കുഞ്ഞാച്ചി വീണോണ്ട് കുഞ്ഞാച്ചി ഉണക്കി.
പോടാ, അത് കഴിഞ്ഞിട്ട് അതിൽ കപ്പിലാമ്പഴമൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ അതൊക്കെ പൂക്കണ്ട സമയാ. രണ്ട് കപ്പിലാവ് ഉണക്കി കളഞ്ഞപ്പോ തൃപ്തിയായി.
ശിവന്റെ അടുത്തുള്ള മാങ്ങ പോലത്തെയാ.
ആ അതെ, നമ്മുടെ വീട്ടിൽ ഇതേപോലെ. ഇത് പേരക്കാ മാങ്ങയാണോ മേ?
അല്ല അല്ല അല്ല, അതിനും
പേരയ്ക്ക മാങ്ങയ്ക്ക് ഇതില്ല, പുളിയില്ല.
ഇല്ല, കോമാങ്ങ, കോമാങ്ങ.
കോമാങ്ങ.
അപ്പൊ ഗായ്സ്, നമുക്ക് ഇത്രയും മാംഗോസ് ഇനഫാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞുണ്ണി മാൻ മരത്തിൽ നിന്ന് ഇറങ്ങി കഴിയുവാണ്.
പഴുക്കുമ്പോ പറഞ്ഞു.
വാവ്
പഴുത്ത നല്ലതാ.
അങ്ങനെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ എന്റെ ഗായ്സേ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് രുചിയാണ്. അയ്യോ, ഒരു ഒന്നര ടേസ്റ്റില്ലേ. ഒക്കെ ജ്യൂസ് കൊണ്ട് അടിക്കുമ്പോ എന്തായിരിക്കൂലേ ഇല്ലേ?
വാ വാ. സൂപ്പർ.
മാങ്ങ പെറുക്കാൻ ഓടണ്ടോ, കാര്യം പറഞ്ഞ
പോരും.
അയ്യോ,
തോട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം,
മാങ്ങ പെറുക്കാം.
ഒത്തിരി മാങ്ങകൾ ഇപ്പൊ തന്നെ ഇഷ്ടം പോലെ വീണിട്ടുണ്ട് മാവിന്റെ ചോട്ടിൽ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം?
നമുക്ക് വേഗം പോയി പെറുക്കാം.
യെസ്,
എന്തിനാ ഇങ്ങനെ സാഷ്ടാംഗിക്കുന്നത്?
വള്ളിയിൽ തട്ടി.
ആര് ചുക്ലി ചവിട്ടി.
അതാ ഞണ്ട് മണ്ണി ചവിട്ടി. ഞണ്ടിപ്പ എടുത്തിട്ട മണ്ണാ.
ഓ
ഗായ്സ് കണ്ടോ? കണ്ടോ ഗായ്സ്, നല്ല ഒന്നാം തരം മാങ്ങകൾ.
ഹായ്, പെറുക്കുന്ന നല്ല രസ ഗൈസ് കാണാൻ.
ഇത് ഞെടുപ്പ് ഇങ്ങനെ പൊട്ടിക്കാൻ എനിക്കിഷ്ടാ. കാരണം അയ്യോ കണ്ടോ അതിന്റെ ചോണ കണ്ണിലൊക്കെ തെറിച്ച എന്റെ മോനെ.
ഓ വാവ്,
കണ്ണ് പൊട്ടാൻ വേറെ വഴിയൊന്നും വേണ്ട.
എന്റെ അങ്ങനത്തെ ഒരൊറ്റ വീഡിയോ എടുത്തരണം കേട്ടോ.
ആ അതെ
ഇതൊക്കെ എന്താ
അമ്മ വീഡിയോ എടുക്കണ്ട.
ചവിട്ടുന്നു, മാങ്ങ ചവിട്ടുന്നു.
അതാ മാങ്ങ ചവിട്ടുന്നു. വാ പങ്ക നോക്കടാ, ഒത്തിരി മാങ്ങകളുണ്ട് കേട്ടോ ഗായ്സ്.
നല്ല മോസ്റ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ പിഞ്ചാണ് ഗൈസ്.
ഓ വാവ്. അങ്ങനെ ഗായ്സ് ഞാൻ നോക്ക് ഒരു ബക്കറ്റ് മാങ്ങ ഇപ്പൊ തന്നെ പെറുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനാണ് ആദ്യം ഒരു ബക്കറ്റ് പെറുക്കിയത്. ഹായ് നോക്ക്,
സിജുവാനോ പോയി പണിയെടുത്തോ സിജുവാനോ.
ഇതിന്റെ മണം നല്ല രസമാണ്.
ഈ ഒരു ബക്കറ്റ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അടുത്ത ബക്കറ്റ് എടുത്തോ.
അപ്പൊ നമുക്ക് ഇതെന്ത് ചെയ്യാം, ആ ബക്കറ്റ് കൊണ്ടിടാം. മാടാ. വാവ് സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മച്ചാൻ മരത്തിൽ കയറി മടുത്തു ഗായ്സ്.
അയ്യോ മച്ചാന്റെ നമ്മുടെ ഷോർട്സിന്റെ കളറൊക്കെ വേറെ ആയിട്ടുണ്ട് ഗൈസ്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട്.
വാവ് നല്ല തെങ്ങും ഡിസൈൻ ആയിട്ടുണ്ട്.
ഓ വാ,
വാവ് എങ്കിലും വിട്ടു കൊടുക്കൂല.
യെസ്.
പാവമ്മേ മടുത്തുപോയി.
അവൻ റെസ്റ്റ് എടുക്കട്ടെ, അവൻ റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക്
അതന്നെ റെസ്റ്റ് എടുക്കാം. അപ്പൊ നമ്മളെന്താ നമ്മുടെ നമ്മുടെ കുഞ്ഞുണ്ടിക്ക് നമ്മൾ റെസ്റ്റ് കൊടുത്തേക്കാണ്.
ആ
നമുക്ക് എന്ത് ചെയ്യാം, മാങ്ങ പെറുക്കാം.
യെസ് ഗൈസ്. ഓക്കെ,
ഗായ്സ് അപ്പം
മാങ്ങ മോസ്റ്റാണ് ഗൈസ്.
മോസ്റ്റ് പുളിയാണ് ഗായ്സ്. ഭയങ്കര പുളിയാണ്. പുളിച്ചിട്ട് തൊണ്ട വരെ എനിക്ക് എടറി പോകുന്ന. അമ്മ ആ ഞാനിരുന്നാണ്. മോസ്റ്റ് പുളിച്ചിട്ട് തൊണ്ട വരെ എടറി പോകുന്ന അവസ്ഥയാണ്. അമ്മേ നമ്മുടെ മമ്മയും കുഞ്ഞുണ്ണിയും പൊന്നുണ്ണിയും അവിടെ റെസ്റ്റ് ചെയ്യാണ്. വാവാറ്റയും ഭയങ്കര ഇത് അവിടെ നിന്നിട്ടാണ് എന്ത് മാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ധാരാളമായത് അവിടെ പെറുക്കാൻ ഇതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ മാങ്ങ കിട്ടുന്നത് നമ്മൾ കടിച്ചിട്ട് കഴിഞ്ഞാൽ കേടാവും. അപ്പോൾ ഒരു മാങ്ങ നമ്മൾ കടിക്കുകയാണെങ്കിൽ മുഴുവൻ നമ്മൾ തിന്ന് തീർക്കണം. അല്ലെങ്കിൽ കടിച്ച് കടിച്ച് വെക്കുമ്പോൾ അത് കേടായി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു ബക്കറ്റ് ഇതാ ഫുള്ളായിട്ടുണ്ട്.
അതെ അവിടെ ഒരു മാങ്ങ.
എവിടെ അതാ ആ ഏ കുട്ടുസാ, നമ്മുടെ കുട്ടിമണി ഇതേ എവിടെ കാടിൻ്റെ ഉള്ളിലാണ്. എവിടെ? ആ എടാ ഇവിടെ ഒരെണ്ണല്ലത് ഗായ്സ്. അപ്പൊ ഇതേ കാടിൻ്റെ ഉള്ളിലേക്കാണുള്ള മാങ്ങ മുഴുവൻ വീണിരിക്കുന്നത്. ഇത് കണ്ടോ? ആ ഇവിടെയും ഗായ്സ്. അയ്യോ എന്നെ തല പിടിച്ചു വെച്ചല്ലോ, എന്നെ തല. ഇവിടെ ഭയങ്കര ചൂടാണ് ഇത്രയും കാടുള്ള ഏരിയയിൽ തന്നെ. ഇപ്പൊ നമ്മൾ അവിടെ ആയിരുന്നെങ്കിൽ വെന്തിട്ടുണ്ടാവും അല്ലേ വാറ്റേ?
നമ്മള് അവിടെ പാലക്കാട് തെറ്റിയ പോലെ ഉണ്ടാവും.
പിന്നെ ഇവിടെ തന്നെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ആ സത്യം, വെറുതെ സഹിക്കാൻ പറ്റില്ല. എടാ ഈ ബക്കറ്റ് എടുത്തോട്ടോ. അപ്പൊ രണ്ട് ബക്കറ്റ് വാങ്ങിയോ? വാവ്
അതെവിടെ മോശം നോക്കി.
അയ്യോ എന്നെന്തോ കടിക്കുന്നു.
വാവ് ഗായ്സ്, അപ്പം ഒരുപാട് മാങ്ങാണ് നമുക്കിപ്പോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ?
കണ്ണും വെച്ച് ഇനി കിട്ടൂല.
ഷോ ഈ ബെർമുഡ മാൻ മാങ്ങ മോസ്റ്റ് മാങ്ങ. വാ മുണ്ടിൽ പെറുക്കിയിട്. അതാ അപ്പൊ പൈങ്കിളിക്ക്
ഇതല്ലേ ബക്കറ്റ് തരാം.
താ.
അതാ അത്ത, ആറുകാല അത്ത.
തന്നെ
ഗായ്സ്, നമ്മുടെ പൊന്നുണ്ണീനെ അത്ത കടിച്ചിട്ട് പേടിയോ? അയ്യോ, അതാ അതാ മമ്മി, അവനെ അട്ട കടിച്ചമ്മേ. അട്ട കടിച്ച അവന്റെ ഞരമ്പില്. എടാ, എടുക്കട്ടെ, ഇതിനെ. കളയാൻ പാടില്ല. എന്റെ മമ്മേ, കണ്ടോ ഗായ്സ്? എടാ, നിന്നെ കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അട്ട. ഇവനെ ഞാൻ ശരിയാക്കിക്കോളാം. ഗായ്സ്, നോക്കിക്കേ, ഇതിന്റെ ഉള്ളിലൊക്കെ നമ്മുടെ എന്ത് മാങ്ങ ചാടി കിടപ്പുണ്ട്.
കുഞ്ഞാച്ചിണ്ട്.
എടാ പോടാ.
തീർന്നില്ലേ?
ഗായ്സ്, അപ്പൊ ഈ പേരക്കേന്റെ നമ്മുടെ പേരത്തോട്ടത്തിലാണ് കേട്ടോ ഗായ്സ് ഈ മാവുള്ളത്. ഞാൻ പറയാൻ മറന്നു കേട്ടോ.
തം തമീ തം തം തമീ തം തം തമീ തം.
ദേ ദേ, ദേ. കണ്ടോ?
അപ്പോൾ നമ്മൾ കുതിരേനെ ഓടിക്കുന്നു.
വാവ്, ക്യാച്ച്. ദേ കുതിരനെ ഓടിക്കുന്നു. വാവ്. എടാ,
അടിയിലെ
അടിയിലെ എല്ലാം ആടും.
അയ്യോ, എന്നെ കുഞ്ഞാച്ചി.
കുഞ്ഞാച്ചിന്റെ ഒരു മാങ്ങ.
കുതിര മാത്രല്ല ആടുക.
ഇത് ശരിയല്ലേ ഗൈസ്?
കളിയാണല്ലോ, ഒട്ടും ശരിയല്ല. വാവ് ഗായ്സ്, ഇതുണ്ടോ ഇതിന്റെ ഉള്ളിലൊക്കെ അയ്യോ,
അയ്യോ, ഇവിടെ
ഇതാ ഇവിടെ ഇവിടെ കുഞ്ഞാച്ചി.
എവിടെടാ?
മോസ്റ്റായിട്ട് മാങ്ങയുണ്ട് ഗൈസ്.
ഇപ്പൊ വരാട്ടോ.
ഇവിടെ തന്നെ എല്ലാം കാണും.
ആ ആണോ?
എല്ലാം കാണും. അവാറ്റി അവാറ്റി, ഇവിടെ ഇരുന്ന് നോക്കോറ്റിന്റെ അടിക്ക് എല്ലാം കാണാം.
അതാ പുങ്ങ, അതാ പുങ്ങനെ കാണുന്നത് അവിടെ. ഇതാ ഒന്നവിടെ.
എടാ എടാ,
കൈ കൊള്ളുന്നില്ലേ മാങ്ങ?
ഇല്ല, കൈ കൊള്ളുന്നില്ല. അയ്യോ എന്റെ തല.
വാവ്, കിട്ടിയോ?
അയ്യോ എന്റെ തല്ല.
ദേ നോക്കട്ടെ, ഇത് നിലത്ത് വീണ് ഉടഞ്ഞു പോയി.
അത് ഞാൻ കൊടുക്കാം.
ഇതുണ്ടോ, ചതഞ്ഞു പോയി.
ഇതും അതെ. ഹായ്, നല്ല ഫ്രഷാണ് ഗൈസ്.
ഇന്നലെ പൊങ്ക
ആ
ആ
ചുക്ക.
എടാ നോക്കടാ, ചതഞ്ഞതുണ്ടോ?
അയ്യോ, അത് മോസ്റ്റാണ് ഗൈസ്.
താഴെ കിടന്നുണ്ടോ?
ഇല്ലല്ലോ കേട്ടോ.
ആ ക്യാമറ ബ്ലറാണോ?
അയ്യോ,
രാജാവ് എഴുന്നള്ളെന്ന് പറഞ്ഞപ്പോഴേക്കും
അതെന്തിനാ അത് തിന്നത്? വേറെ എന്തോരം കട്ടുണ്ടായിരുന്നു.
തിന്നാൻ പറ്റുന്നില്ല.
പല്ല് പുളി അറിയാത്ത പല്ല് വെക്കണം മാമ.
ഏത് എന്തൊക്കെ കഴിക്കാം?
എന്റെ പൊട്ടനെ കുറച്ച് ഉപ്പും കൂടി കൂട്ടി തിന്നാ പോയെന്ന്.
ഇത്രേ ഉള്ളോടാ?
കണ്ണ് നിറഞ്ഞൊരു പുളിയായിട്ട്.
അതേ പങ്ക അതിന്റെ പുറകിലൊരു മാങ്ങ കണ്ടോ?
കട്ട് ചെയ്തോ? എന്നിട്ട്
എന്ത് എഫേർട്ട് വേണ്ടേ ഇതൊക്കെ കുളിക്കാൻ?
മോസ്റ്റായിട്ട് കഴിച്ചോ?
അമ്മ, നമുക്ക് പോയിട്ട് മാങ്ങ ജ്യൂസ് അടിച്ചാലോ?
അരെ പുളിയായിട്ട് എന്റെ കണ്ണ് നിറഞ്ഞു ചേച്ചി.
പൊട്ടി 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 പൊട്ടി.
എന്തേലും പറ്റിയോ കൊച്ചേ?
ഇല്ല, ഒന്ന് പൊട്ടിയുള്ളൂ അല്ലേ?
മാങ്ങ മാങ്ങയുണ്ടോ?
ആ പിന്നെ കൊരങ്ങിന്റെ ഡാഷ് കുടിക്ക് പറഞ്ഞില്ലേ?
ഗൈസ്, അപ്പൊ നോക്ക്, മോളിൽ നിന്ന് അത്ര ഇതായിട്ട് വീണതാണ് ഗൈസ്.
ആരെങ്കിലും പോയി എടുക്കുവോ?
ഇതുണ്ടല്ലേ ഗൈസ്? അപ്പൊ കുഞ്ഞാച്ചിയുടെ ചലഞ്ച് പോലെയാണ് ഗൈസ് കഴിച്ചത്. കാലമള.
ഇസറിന്റെ അടുത്താണ് ഇപ്പൊ കുറ്റായത്.
സോറി Sorry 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 guys.
ചെവിന്റെ ഉള്ളിൽ കയറിപ്പോയത്.
അപ്പം അടിപൊളിയായിട്ട് ഇപ്പം ഇത് കണ്ടോ?
അതിലെ
വാവ്, ഇത് കണ്ടോ കേട്ടോ.
എന്റെ പങ്കാ, എന്റെ നാവ് എന്തോ തരിച്ചുപോയി.
മോസ്റ്റാണോ?
ജസ്റ്റ് അതിലൂടെ ഒന്ന് നോക്കോ ശ്രീമുത്ത്.
ആ ഗൈസ്,
അതോ കണ്ണ് നിറഞ്ഞു, അത്രയ്ക്ക് പുളിയായിരുന്നു. മോസ്റ്റ് പുളി. ഞാൻ ആദ്യമായിട്ട് ഇത്രയും പുളിയോടെ മാങ്ങ കഴിക്കുന്ന. ഭയങ്കര മാങ്ങ വായിലിട്ട് ഇതുവരെ ഞാൻ തുപ്പിട്ടില്ലടാ. ആദ്യമായിട്ടാ വായിലിട്ട് മാങ്ങ തുപ്പുന്നത്.
അതെന്താ പറയാ, കൊറേ പുളിയുള്ളത് എന്നിട്ട് പിന്നെയും പുളിയുള്ളത് തിന്നോണ്ടാ.
അത്രയ്ക്ക്.
ഗൈസ്, അത്രയും കിട്ടിയത് മതിയായില്ലെന്നാ പറയുന്നത്.
ഇനി എന്താ മോനെ
ഞാൻ അടുത്ത ഇവിടുന്ന് ചാടണം.
കളി തന്നെ.
കഴിയുമ്പോ ഒന്നും ഉണ്ടാവില്ല.
ഗായ്സ്, നമുക്കപ്പോ
എന്നാ
4 5 ബക്കറ്റ് മാങ്ങ കിട്ടിയിട്ടുണ്ട്. വാ, ഒരു മാങ്ങ തിന്നെ നാക്ക് തരിച്ചമ്മേ.
എന്നാ കുട്ടി
മാങ്ങ തിന്നെ നാക്ക് തരിച്ചിരിക്കാം ഈ സൈഡ്. അത്രയ്ക്ക് പുളിയായിരുന്നു. ഞാൻ ആദ്യം കഴിക്കും ഇത്രയും പുളിയുള്ള മാങ്ങ.
പുളിയായിരുന്നല്ലേ?
കടിക്കാൻ വന്ന ആളാ.
അതെ അതെ, കടിക്കാൻ വന്ന ആളാണ് ഗൈസ്. മേത്ത് കയറി കൊഞ്ചിക്കോണ്ടൊക്കെ. അപ്പം നമുക്ക് ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്.
നിക്കേ, ഒരു മിനിറ്റ് കാണിക്കണം.
ഇതെല്ലാം ചുമന്നോണ്ട് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി
കുട്ടിയോടി പറഞ്ഞ എടുക്ക്.
ഒരു വീഡിയോ എടുക്ക്, ഇത്ര മാങ്ങ കിട്ടി എന്നിട്ട്.
പോവാണ്. വാവ്, കണ്ടോ? അയ്യോ, ഇത് നക്കി നോക്കുന്നു.
എനിക്ക് വേണ്ട.
ചതഞ്ഞ മാങ്ങ കൊണ്ട് ഭയങ്കര പുളിയാ.
എന്റെ പല്ലെല്ലാം പുളിച്ചിരിക്കും.
അപ്പൊ ആർക്കും വേണ്ട, നീ നക്കടാ.
മോശമാണ് ഗൈസ്.
ഇതുപോലെ 10-20 ബക്കറ്റ് ഇനിയും ഉണ്ടല്ലോ.
ഓ വാ, ഇനിയിപ്പോ ഇതുപോലെ 10-20 ഇഷ്ടംപോലെ ബക്കറ്റ് നമുക്ക് ഇനിയും കിട്ടും കുറെ മാങ്ങ. ഇത് രണ്ട് കൊമ്പിന്ന് കിട്ടിയ മാങ്ങയാണ് ഇത്ര.
പഴുക്കാൻ വെച്ചേക്കാണ് ഗൈസ്, ബാക്കി നാട്ടുകാർക്ക് ഓടിച്ചോണ്ട് പോകാനും.
യെസ് ഗൈസ്, കറക്റ്റ്. കുഞ്ഞിന്റെ കൈ കണ്ടോ?
അയ്യോ അയ്യോ.
കയ്യിൽ കണ്ടോ?
ഞാൻ
മരത്തിലാണ്
പക്ഷെ മുറിവിലേക്കല്ല കണ്ണു പോകുന്നത്.
കണ്ണു പോകുന്ന മസിലിലേക്കാണ്, മസിലിലേക്കാണ് ഗൈസ് കണ്ണു പോകുന്നത്.
രോഗിക്ക് കാറ്റ് വേണം.
ബോധം കേട്ടില്ല.
ഇല്ല, അടിക്കുന്ന അത്ര.
ഗായ്സ്, ഇത് കണ്ടോ? അമ്മേ, അയ്യോ എടാ, മോസ്റ്റായിട്ട് മുറിഞ്ഞിട്ടുണ്ട്.
എവിടെ എവിടെ? അയ്യോ, കാണുന്നില്ലല്ലോ.
എടാ അവന്റെ മോസ്റ്റ് ഭയങ്കര സൂം ചെയ്യടാ. അയ്യോ മമ്മ, അവൻ ഭയങ്കരമായിട്ട് മുറിഞ്ഞിട്ടുണ്ട്.
ദൈവമേ, ശരിയാട്ടോ.
തല മാറ്റി.
അതെ, കാര്യം മുറിവ്.
ഞാൻ കാണുന്നത് മുറിവല്ല, ഞാൻ കാണുന്നത് മസിലാണെന്ന്.
ഇത് നോക്ക്. അയ്യോ എടാ, എന്താ ബാക്കി കാട് ഫോക്കസ് ആവുന്ന?
നിങ്ങൾ കാണുന്നത് മസിലാണ്.
അറിയില്ല ഗൈസ്.
കൈയാണ് ഫോക്കസ് ആവേണ്ടത്.
കാടോ ഗായ്സ് ഫോക്കസ് ആവുന്നത്? കയ്യാണോ?
Okay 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 set.
എന്റെ കൈ ഇവിടെ മുറിഞ്ഞത് കണ്ടോ?
അയ്യോ, ഏത് പോസിലാ നിൽക്കണ്ടേ?
ഇവിടെ ഇവിടെ മുറിഞ്ഞത്. ഇവിടെ ഇവിടെ
നിങ്ങൾക്ക് കാണാം, ഇവിടെയാണ് മുറിഞ്ഞത്.
ഇനി അടുത്ത പോസ് ഏതാ? ഇവിടെ പറഞ്ഞു കാണണോ? നിക്കണ്.
ഇവിടെ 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 ചെറിയ വേദന ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
അതെ, ഇങ്ങനെ എറിഞ്ഞപ്പോ വന്നതായിരിക്കും.
പക്ഷെ ഇവിടെയാ മുറിഞ്ഞത്.
അതെ, സത്യം പറഞ്ഞ മുറിവ് എവിടെ ഞാൻ കണ്ടിട്ടില്ല, അതാണ് സത്യത്തില്. അപ്പൊ മുറിവിന്റെ കഥ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മളിതെല്ലാം കെട്ടിപ്പറിക്കി ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
നിന്റെ വാച്ചുണ്ടോ? പോകാം.
ആ പോവാം.
ഞാൻ മുറ്റലാത്തോട്ടെ.
എടാ മതി, മണപ്പിച്ച്
കൊറേ
കാറ്റടിപ്പിച്ചെന്നെ മതിടാ.
കൊറേ നേരായി.
കാത്തടിക്കുന്നു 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 കാത്ത് കാറ്റ് വേല.
ആ കാത്തെക്കേഴേ.
കാറ്റ് കീഴെ മാറാ സാറിന്.
ദൈവമേ,
ഉഫ്, മാറി കേട്ടോ.
ഈ ഒടിഞ്ഞ കൊമ്പ് ഒടിയോ നമുക്ക് നോക്കാം.
അയ്യോ അതാ എടാ കൊച്ചിനൊന്നും കിട്ടിയത് പോരാ.
ഈ കൊച്ച്
That is saying my personal spot.
അയ്യേ, ready, ready, 1, 2, അയ്യോ എന്റെ തല, 3.
വാവ്,
ഒടിഞ്ഞില്ല.
വാ വാ വാ, എല്ലാരും പോരെ.
ഓക്കെ വാ ഗൈസ്, നമുക്ക് പോവാം. എല്ലാരും ഓരോ ബക്കറ്റ് എടുത്താ പോരെ.
ഇങ്ങനെ മൂന്നേർക്ക് എടുക്കാനുള്ളത്.
എടാ കാലമാടാ.
ഒരു ബക്കറ്റ് ഇതാടാ.
Watch phone
ഞാൻ ഫോൺ നിർത്തി.
വാവ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങ.
വാച്ച് വാച്ചോ.
അങ്ങനെ നമ്മുടെ 5 ബക്കറ്റുകളുമായി. എടാ മാങ്ങ കാണിക്കടാ എല്ലാരും.
ഇതല്ലേ മാങ്ങ?
നാക്കിലാണോ അവന്റെ മാങ്ങ? എടാ ബക്കറ്റ് എവിടെടാ?
മാങ്ങ കാണുന്നില്ല കുഞ്ഞാറ്റി. കുഞ്ഞാറ്റി എന്റെ
എടാ നിന്റെ ബക്കറ്റ് കാണുന്നില്ല. വാവ്, അതെന്റെ ഫോണല്ലേ?
അമ്മേ
വാ, വാറ്റിന്റെ ബക്കറ്റ് എവിടെ?
ഇതാ.
വാവ് ഗൈസ്, അങ്ങനെ നമ്മളിതേ മാങ്ങയും മൂങ്ങയുമായി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വായിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
Bye bye.
ഞാൻ പാട്ടറിയാതെ.
Bye bye.